Hello, welcome to Nishas World Vlogs. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ഉണ്ണിയപ്പം കല്ലിൽ നമ്മൾ ചുട്ടെടുക്കുന്ന ഒരു അപ്പമാണ്. എപ്പോഴും അപ്പം നമ്മളിപ്പോൾ റവ ഉണ്ണിയപ്പം അല്ലെങ്കിൽ അരി കൊണ്ടുള്ള ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ ചെയ്യും എന്നുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്പമാണ്. മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു അപ്പമാണ്. മുട്ടയുടെ സ്മെല്ല്, ടേസ്റ്റ് അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഈ അപ്പം ഇഷ്ടമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ആ അപ്പം ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാൻ വിട്ടു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാണ് എന്നെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എന്നും ഉണ്ടാവണം. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് പച്ചരി എടുത്ത് 4 മണിക്കൂർ കുതിരാനായി വെച്ചിട്ടുണ്ട്. നന്നായി 2-3 പ്രാവശ്യം നന്നായി വാഷ് ചെയ്ത് കഴുകിയെടുത്ത ശേഷമാണ് നമ്മൾ ഇതിനെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരിനെ ആദ്യം മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം, വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മുടെ പച്ചരി മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതേ ഒരു കപ്പ് അളവിൽ തന്നെ വേവിച്ച ചോറ് അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു മുട്ടയും കൂടി ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട പൊട്ടിച്ചതും പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര, ഇനി ഇതേ അളവിൽ തന്നെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടിയിട്ട് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. 2 ഏലക്കായുടെ കുരു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കാ പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഏലക്കാ പൊടി ചേർത്താലും മതി. അതില്ലാന്നുണ്ടെങ്കിൽ അരയ്ക്കുമ്പോൾ തന്നെ 2 ഏലക്ക ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മാവ് നന്നായി അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ, കാലല്ല ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് അപ്പം തന്നെ കുഴിയപ്പക്കല്ല് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
നമ്മളിവിടെ ഉണ്ണിയപ്പക്കല്ല് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് എണ്ണ മാത്രം മതിയാവും. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണേൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ല, വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എണ്ണ കാഞ്ഞതിന് ശേഷം അല്പ അല്പമായി ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. പിന്നീട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമ്മൾ വേവിച്ചെടുക്കണം. ഒരു സൈഡ് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു ഭാഗം ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചിട്ട് നമ്മളുടെ അപ്പം രണ്ട് ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ അപ്പവും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് അപ്പം, കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഉള്ളൊക്കെ നല്ല ഫ്ലഫി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുട്ട ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. മുട്ടയുടെ സ്മെല്ലെല്ലാം നല്ലോണം നിൽക്കുന്നുണ്ട്, മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.